ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ അയില വെച്ചതും വറുത്തതും അത്ര നല്ലതല്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ അയില വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അയിലാണെന്നുണ്ടെങ്കിൽ കറി വെച്ചത് മാങ്ങയിട്ടിട്ട് ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ടുള്ള അയില കറി വെച്ചത് എനിക്കിഷ്ടമാണ് കേട്ടോ. തേങ്ങാപ്പാലും ഉണക്ക കുരുമുളക് അരച്ചിട്ടുണ്ടാക്കിയ മസാലയിൽ അയില എങ്ങനെയാണ് വറുത്തെടുക്കുക നമുക്ക് നോക്കാം. കുറച്ച് തേങ്ങ ചെറിയതെടുക്കണം, ഏതാണ്ട് ഒരു കാൽ കപ്പോളം. അതിൽ കുറച്ച് വെള്ളം തെളിച്ചിട്ട് നല്ല കട്ടിക്ക് തന്നെ തെമ്പാൽ പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കൊന്നും വേണ്ട, കുറച്ച് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്തുള്ള തെമ്പാൽ. അയല എപ്പോൾ വറുക്കുമ്പോഴും വാലും തലയൊന്നും കളയാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. നല്ലപോലെ ഉള്ളൊക്കെ ക്ലീനാക്കി തലയുടെ ഉള്ളിലത്തെ ചെകിളൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കളഞ്ഞ് വയറിൻ്റെ ഉള്ളിലെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞിട്ട് അതങ്ങനെ ഫുള്ളായിട്ട് മസാല പുരട്ടി വറുത്തെടുക്കാനായിട്ട് എനിക്ക് എപ്പോഴും ഇഷ്ടം. ഇനി മസാല അരയ്ക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ചുവന്നുള്ളിയാണെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഒരു അര സവോളയാണ് ഇതിലിടുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂണോളം ഉണക്ക കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി. നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ, തെൻപാൽ, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. ഉപ്പ്, അതുപോലെ തന്നെ വിനാഗിരിയുടെ പുളി, ഇതെല്ലാം നമ്മുടെ പാകത്തിനനുസരിച്ചിട്ടാണ്. ഇതൊക്കെ നമ്മുടെ രുചിക്കനുസരിച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അയല നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞെടുക്കണം, മസാല ഉള്ളിലേക്ക് നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മസാല വളരെ കട്ടിക്കുന്ന അയലയുടെ മേലെ നമ്മൾ പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ലൈറ്റായിട്ടൊന്ന് പുരട്ടിയെടുത്താൽ മതി. പരമാവധി ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നത് നല്ലതാവും. അതുപോലെ തലയുടെ ഉള്ളിലേക്കും വയറുഭാഗത്തിൻ്റെ ഉള്ളിലേക്കും കുറേശ്ശൊക്കെ ഒന്ന് മസാല പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ പിടിച്ച് മസാല നല്ലപോലെ അതിൽ കോട്ട് ചെയ്ത് കിട്ടും. മസാല പുരട്ടിയിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കണേ. നിങ്ങൾക്കിപ്പോൾ ഇത് കണ്ടാലറിയാം അയിലയുടെ മേലെ ഞാൻ അധികം മസാല ഒന്നും പുരട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും എന്തിനാണ് ഈ രണ്ടയിലേക്ക് വേണ്ടി ഇത്രത്തോളം മസാല ഉണ്ടാക്കിയതെന്ന്. ഈ മസാല വെച്ചിട്ട് നമുക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. എന്തായാലും നല്ല നാടൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അയില നമുക്ക് വറുത്തെടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പരമാവധി നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വറുത്തെടുക്കണമെങ്കിൽ അത്രയും നല്ലതാട്ടോ. മസാല ഒന്നും അതിൽ ഒട്ടിപ്പിടിക്കാതെ മീനിലേക്ക് തന്നെ കിട്ടും. നമ്മൾ ആദ്യം ഒരു ഭാഗം ചെറിയ രീതിക്കൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ആ മസാല ഒന്ന് മൊരിഞ്ഞ് കിട്ടാനും അതുപോലെ ഒന്ന് മീനൊന്ന് വെന്ത് കിട്ടാൻ മാത്രം നോക്കുന്നുള്ളൂ, കൂടുതൽ മൊരിച്ചെടുക്കണമൊന്നുമില്ല. നോൺ സ്റ്റിക്ക് പാനിൽ വറുത്തെടുക്കുന്നത് അത്രയും നല്ലതെന്ന് ഉദ്ദേശിച്ചത് അതൊരു നല്ലൊരു സംഭവമായിട്ടല്ല, പക്ഷേ മീൻ വറുക്കുമ്പോൾ തൊട്ടി പിടിക്കാതെ ഇതുപോലെ നല്ല വൃത്തിക്ക് കിട്ടും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും രണ്ട് ഭാഗം ലൈറ്റായിട്ടൊന്ന് മൊരിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര വെളിച്ചെണ്ണ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമ്മുടെ മസാല ബാക്കി വന്നിട്ടുള്ള എല്ലാ മസാല ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചെറുതീയിലിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. ഇത് നമ്മൾ ഉണക്ക കുരുമുളക് ആയതുകൊണ്ടാട്ടോ ഈ ഒരു നിറം തോന്നുന്നത്, ഒരിക്കലും അത് മൂത്തിട്ട് കരിഞ്ഞു പോയിട്ടൊന്നല്ല. ആ സംഭവം മസാല മൂത്ത് നമുക്ക് ഇടയ്ക്ക് ടേസ്റ്റ് നോക്കിയാൽ അറിയാം അത് മൂത്തിട്ടുണ്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അയിലുണ്ടല്ലോ, അയിലിട്ടിട്ട് ഇതുപോലെ മസാല ഒന്ന് അതിൻ്റെ മേലെ ഒന്ന് കോട്ട് ചെയ്തിട്ട് ചെറിയ തീയിലൊന്നൊരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി രുചിയാണ്. ഉണക്ക കുരുമുളകിൻ്റെ എരിവും പിന്നെ വിനാഗിരിയുടെ പുളിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ കൂടി ചേരുമ്പോൾ ആ മസാലയ്ക്കൊരു പ്രത്യേക രുചിയാട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ, തേങ്ങാപ്പാലിൽ മസാല ഉണ്ടാക്കി ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും ഇഷ്ടപ്പെടും, നാടൻ മസാല ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ.